നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലൈഫ് ഇൻഷുറൻസ് corporation of ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലി ഫൗണ്ടേഷൻ വെട്ടത്തെ ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഉപയോഗത്തിനായി പുതിയ സ്കൂൾ ബസ് നൽകും. നവംബർ നാലിന് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് ബസിന്റെ താക്കോൽദാന ചടങ്ങ് നിർവഹിക്കും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
ബസിന്റെ താക്കോൽദാന ചടങ്ങ് നവംബർ നാല് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് senior division manager K K Sujith നിർവഹിക്കും. ചടങ്ങിൽ G Biju, P Ramakrishnan, P C Modi, C Mohandas, M N Abdurahiman, Shanmadhuran, Sreelatha, C K Kunjutty, K Krishnan, P P Shamsu master, C Preman, P Chandran എന്നിവർ പങ്കെടുക്കും.
എൽ ഐ സി ഓഫ് ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി, ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് പി ബാലകൃഷ്ണൻ മാസ്റ്റർ സ്പെഷ്യൽ സ്കൂളിന് ആ ഭിന്നശേഷിയായ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി നൽകുന്ന ബസ്സിൻ്റെ താക്കോൽദാന കർമ്മമാണ് ഈ വരുന്ന നാലാം തീയതി പതിനൊന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്.
പ്രസ്തുത ചടങ്ങ് എൽ ഐ സി ഓഫ് ഇന്ത്യയുടെ senior divisional manager K K Sujith sir നിർവഹിക്കും. അതിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ മാനേജർ സെയിൽസ്, അതുപോലെ തന്നെ marketing manager P Ramakrishnan sir ഉൾപ്പെടെയുള്ള ആളുകളും തിരൂർ ബ്രാഞ്ചിൻ്റെ senior division manager branch manager P C Modi sir ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ C Mohandas, P P Shamsu master, K Krishnan, C K Kunjutty, doctor M N Abdurahiman, Muhammad Shafi തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.